ശബ്ദം കേട്ടുകൊണ്ട് പുറത്തോട്ട് ചെന്നപ്പോഴാണ് ചിക്കുമോൻ്റെ കണ്ടോ, ചിക്കുമോന് ഞാൻ രാവിലെ കുറച്ച് ബീഫൊക്കെ മേടിച്ച് റെഡിയാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ കേട്ടോ, അപ്പുറം നിൽക്കുന്നുണ്ടോ, അത് അപ്പുറത്തെ ഒരു വീട്ടിലെ പട്ടിയാണ്. ജൂലി എന്നാ പേരെന്ന് തോന്നുന്നു. ജൂലി ആ നോക്കി കാക്ക രണ്ടു മൂന്ന് ബീഫിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. കാക്കയെല്ലാം അതിൽ പറന്ന് നടക്കുക. അതുകൊണ്ട് ചെല്ലാവേ. ജൂലി, ജൂലി, ചിക്കു, അങ്ങോട്ടൊന്നും പോയി നോക്കാം. ആണ്ടാ ആണ്ടേ ആണ്ടേ ആണ്ടേ, ചെല്ല് ചെല്ല് ചെല്ല്, ഏ ആണ്ടേ ആണ്ടേ, എന്നെ വിളിക്കുന്നു, ചെല്ല് ചെല്ലടാ. എന്ത് ചെയ്യാൻ? ഗോ ഗോ, ചെല്ല് ചെല്ല് ചെല്ല്. അവനെ എൻ്റെ എൻ്റെ അടുത്ത് അവൻ പുറത്ത് പോകണം. അതാ അവൻ എൻ്റെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. ആണ്ടേ, ആരാ അത്? ഏ ആരാ ചിക്കുമോനെ അത്? ചെല്ല്, എൻ്റെ അടുത്തോട്ട് വരണ്ട. ഞാൻ ഞാൻ കൊണ്ട് ഇപ്പോൾ കൊണ്ടുവന്ന പരി പരിപാടിയില്ല. ആ അത് ആരാ അത്? ഏ ജൂലി, ഞാൻ വെട്ടിയെടുത്തോ. ജൂലി എന്നാ ബാ, നിനക്കല്ല, നീ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ബാ ജൂലിക്ക്, ജൂലിക്ക് ഇപ്പോൾ കുറയ്ക്കും മിക്കവാറും. ബാ എന്നാ എന്നാ ബാ. നീ സ്ഥലം വിട്ടോ. ആള് ആള് ദേ നിങ്ങൾക്ക് അവൾക്ക് സംശയം വരണോ വേണ്ടയോ. ജൂലി മൊത്തത്തിലൊന്ന് കൂക്കൂക്കു വെക്കുക. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു, ആ ഗ്രൂപ്പിലുള്ളൊരു പെമ്പട്ടിയാണ് അപ്പുറത്തെ വീട്ടിലെ. എന്തിയാടാ നീ നീ പോവാണോടാ ചിക്കോ? ആണ്ട്രാ വന്നു, ആണ്ട്രാ ആണ്ട്രാ ആണ്ട്രാ, ഇതാ ആണ്ടേ ആണ്ടേ വാ. ഞാൻ ഒരു പീസും കൂടെ എടുത്ത് കൊടുക്കാം. ഇവര് നോക്കുന്നു ഇതൊക്കെ. വാ എന്നാ വാ.
ആ എടുത്തിട്ടോ, അതെടുത്തു. ചിക്കുവിനെ അഴിച്ചു വിടുന്ന പ്രശ്നമില്ല. എനിക്കിനി അതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല. നമുക്ക് വൈകിട്ട് പോകാം. വൈകിട്ട് വൈകിട്ട് ഞാൻ ഇവരുടെ അടുത്ത് പോകും, പിന്നെ കൊണ്ട് പോകും. അത് തിന്നുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് റെഡി.